നമസ്കാരം എല്ലാ സജ്ജനങ്ങൾക്കും ഗീതാമൃതത്തിലേക്ക് സുസ്വാഗതം. എല്ലാവരും സജ്ജനങ്ങൾ തന്നെയാണല്ലോ, ദുർജനങ്ങൾ ആരും ഉണ്ടാവരുതെന്നാണ് നമ്മുടെയൊക്കെ പ്രാർത്ഥന അല്ലേ? എന്തുകൊണ്ടാണ് സജ്ജനങ്ങളെന്ന് പറയുന്നത് വിചാരിക്കേണ്ട, എല്ലാവർക്കും വരാം, പ്രാർത്ഥിക്കാം. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിലേ, ഇല്ലാത്തവർ ഇത് വായിച്ചോളൂ, അപ്പോൾ സജ്ജനങ്ങളാവും, അല്ലെങ്കിൽ നാമം ചൊല്ലിക്കോളൂ. എന്നത്തെയും പോലെ തന്നെ ഗണപതി ഭഗവാനെയും ഭഗവാന്റെ ദ്വാദശാക്ഷര മന്ത്രവും ചൊല്ലിക്കൊണ്ട് നമുക്ക് തുടങ്ങാം. ഓം ഗം ഗണപതയേ നമഃ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞിരുന്നു, റീൽസിലും ഒക്കെ ഇടുന്നതിൽ നമ്മുടെ അമ്മയുടെ, എൻ്റെ അമ്മയുടെ പിറന്നാളിന് ഞങ്ങൾ തിങ്കളാഴ്ചയായിരുന്നു, രോഹിണി നാളിൽ, കർക്കിടക മാസ രോഹിണി നാളിൽ ഞാൻ അമ്മയെ ഗുരുവായൂർ കൊണ്ടുപോയിരുന്നു. അന്ന് ഏകാദശിയായിരുന്നു. ആ ഏകാദശി ദിവസം എനിക്ക് ഭഗവാന്റെ ഉള്ളിൽ ഭഗവാൻ നമ്മുടെ തുളസി കൊടുക്കുന്നതൊന്നും ശ്രീകോവിലിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയില്ലെങ്കിലും ചുറ്റുമുള്ള ദശാവതാരങ്ങളിൽ അവിടെയുള്ള വാര്യന്മാരോട് ചോദിച്ച് പൈസയ്ക്ക് അവർ അറിയില്ലായിരുന്നു എനിക്കതൊക്കെ അവൻ്റെ ഉള്ളിൽ നിന്നൊക്കെ തരും കിട്ടും എന്നൊന്നും എനിക്കറിയില്ല, വലിയ വലിയ അമ്പലങ്ങളൊക്കെ. പക്ഷെ അന്ന് എന്തോ എൻ്റെ മനസ്സിലൊരു വലിയ ആഗ്രഹമായിരുന്നു ഏകാദശിയായിട്ട് ഒരു തുളസിമാല ഭഗവാനെ ചാർത്തണം. അപ്പോൾ അവിടെ വന്ന് നമുക്ക് തൊഴാൻ സൗകര്യം ഏർപ്പെടുത്തി തരണവരെ കാണാനുള്ള വ്യഗ്രതയിൽ പുറത്തുനിന്നത് വാങ്ങാൻ മറന്നുപോയി. അങ്ങനെ ക്യൂവിൽ നിൽക്കുമ്പോഴാണ് അയ്യോ ഇന്നത്തെ ഏകാദശി ദിവസം എനിക്കൊരു തുളസിമാല ഈ ഗുരുവായൂരിൻ്റെ ഉള്ളിലുള്ള കൃഷ്ണൻ്റെ ഏതെങ്കിലും ഒരു വിഗ്രഹത്തിന് ചാർത്തണം എന്നൊരാഗ്രഹം മനസ്സിലുണ്ടായിരുന്നു. പക്ഷെ അത് ഭഗവാൻ സാധിച്ചു തന്നു. ആ വാര്യന്മാരിൽ നിന്ന് തന്നെ എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ എൻ്റെ കൈകൊണ്ട് തന്നെ ഉള്ളിലുള്ള ആ സുബ്രഹ്മണ്യ സ്വാമിയെ നമ്മൾ ഗണപതിയൊക്കെ തൊഴുത് നമ്മൾ തിരിച്ച് അനന്തപത്മന അനന്തശയനൊക്കെ തൊഴുത് അങ്ങനെ വരുമ്പോഴാണ് അവിടെ ദശാവതാരങ്ങൾ ഗുരുവായൂർ വെച്ചിരിക്കുന്നത്. അവിടെ നിന്ന് അങ്ങനെ തുടങ്ങി തുടങ്ങി കൃഷ്ണനെ ചാർത്താൻ എൻ്റെ കൈകൊണ്ട് ഏകാദശിക്കും അമ്മയുടെ പിറന്നാളിനും എനിക്ക് സാധിച്ചു. ഭഗവാൻ എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം സാധിപ്പിച്ച് തന്നു എന്നാണ് ഞാൻ പറയുന്നത്. അത് അനുഭവങ്ങൾ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവൂലേ? ഭഗവാനെ ആ അനുഭവങ്ങൾ ഗുരുവായൂരപ്പനും തരുന്ന അനുഭവം, ഭഗവാനെ ആ കൃഷ്ണൻ അവിടെ ഉണ്ട്. ഗുരുവായൂർ ഭൂലോക വൈകുണ്ഠം തന്നെയാണ്, ഭഗവാൻ അവിടെ ഉണ്ട്, ഉണ്ണിക്കണ്ണനായിട്ട് അവിടെ ഉണ്ട്. ഓരോ ഭക്തർക്കും എന്താണോ അവർ മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കണേ അത് ഭഗവാൻ സാധിച്ചു കൊടുക്കും. എനിക്ക് അന്ന് സാധിച്ചെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഉള്ളിലേക്ക് കടന്നിട്ട് നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കൊണ്ടുവരില്ലേ ചെയ്യുക. താമരമുട്ടായാലും കദളിപ്പഴായാലും കൊട്ടായാലും അല്ലേ നമ്മൾ കയ്യിൽ വെക്കും. ഇതെനിക്കിതിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെയൊക്കെ അവർ തരുമോ, അങ്ങനെയൊക്കെ തരാൻ പറ്റുമോ എന്തോ അറിയില്ല. ആദ്യം അവർ പറഞ്ഞു ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല, ഞങ്ങൾ ചാർത്തിയാൽ മതിയോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പറ്റില്ല, ഉള്ളിലേക്ക് എന്തായാലും പറ്റില്ല എന്ന് എനിക്കറിയാം.
കൊടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കൈ എന്തോ. പിന്നെ കുറച്ച് നേരം കൂടി അവിടെ നിന്നു, അവരവിടേക്ക് പോയി തിരിച്ച് വന്നിട്ടും ഞാൻ അവിടെ തന്നെ നിൽക്കണ കണ്ടപ്പോൾ പിന്നെ ഏതൊക്കെയോ ബാഗിൻ്റെ ഉള്ളിൽ നിന്ന് ഒപ്പി ഇത്ര നീളമുള്ള ഒരു തുളസിമാല എനിക്ക് കിട്ടി. അത് ഗുരുവായൂർ ടെമ്പിളിൻ്റെ ഉള്ളിലാണ് പറയണത് കേട്ടോ, ആലോചിച്ചോളൂ. അങ്ങനെ ആ ഒരു ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നു. അങ്ങനെ തൊട്ടപ്പുറത്തുള്ള ആഞ്ജനേയൻ്റെ സ്തോത്രങ്ങൾ മുഴുവൻ ചൊല്ലിയിട്ടാണ് ഞങ്ങൾ വടക്ക് ഭാഗത്ത് കൂടെ പുറത്തേക്ക് കടന്നത്. ഒരു സന്തോഷം അത് നിങ്ങളോട് പറഞ്ഞിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഭഗവത്ഗീത 6-ാമത്തെ അധ്യായമായ ധ്യാനയോഗം ആത്മസംയമ യോഗത്തിൽ ശ്രീകൃഷ്ണൻ ഭഗവാൻ അർജുനനോട് പറഞ്ഞതാണ് 6 ശ്ലോകത്തിൽ പറഞ്ഞത്. 7-ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ തന്നെയാണ് പറയുന്നത്. കഴിഞ്ഞ ശ്ലോകത്തിൽ എന്താണ് പറയുന്നത്? നമ്മുടെ ആത്മാവിനെ ആത്മാവ് കൊണ്ട് തന്നെ ജയിക്കണം, എന്നാൽ മാത്രമേ ആത്മാവ് അവന് കൂടെ നിൽക്കുള്ളൂ. അതായത് എന്ത് തെറ്റിലേക്ക് പോകുമ്പോഴും ആത്മാവിന് ബലം ഉണ്ടെങ്കിൽ ആത്മാവ് അരുത് എന്ന് പറയും. അതല്ല, ആത്മാവിന് ബലമില്ല, ഇതുപോലെയുള്ള ആധ്യാത്മികതകളൊന്നും ആത്മാവിന് കൊടുത്തിട്ടില്ലെങ്കിൽ ആത്മാവ് പറയും എന്തോ ചെയ്തോ എന്നുള്ളതിൽ വരും. അപ്പം നമ്മൾ ഈ തെറ്റിലേക്ക് പോകും എന്നാണ് അർജുനനോട് പറഞ്ഞു കൊടുത്തത്. 7-ാമത്തെ ശ്ലോകത്തോടു കൂടി തുടങ്ങാം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനവമാനയോ. ഭഗവാൻ പറയാണ് അർജുനനോട്, ഇനി എങ്ങനെ ഈ ആത്മാവിനെ ബലപ്പെടുത്താൻ പറ്റും? ആത്മാവിനെ ആത്മാവ് കൊണ്ട് തന്നെ ബലപ്പെടുത്തണം എന്നല്ലേ പറയാ, എങ്ങനെ പറ്റും? അത് വീണ്ടും എക്സ്പ്ലനേഷൻ ചെയ്യാണ് 7-ാമത്തെ ശ്ലോകത്തിൽ. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ. മനസ്സിനെ ജയിച്ചാൽ അവൻ ശാന്തനാവും. മനസ്സ് ഇളകിക്കൊണ്ടിരിക്കുമ്പോഴല്ലേ നമ്മൾ ചഞ്ചല ചിത്തരാവുക. അപ്പൊ നമുക്ക് എന്താ വേണ്ട ഏതാ വേണ്ട ഇപ്പൊ കണ്ട തന്നെ നമുക്ക് ഇപ്പൊ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും മനോബലമില്ലാത്തവരായി മാറുന്നത്. ഇപ്പൊ പഠിക്കാൻ പോകുന്ന കുട്ടികൾ പഠിപ്പ് ഇപ്പൊ നന്നായി പഠിക്കും വെക്കൂ, അതും കൊണ്ട് നമുക്ക് പറയാനുണ്ട് കേട്ടോ. അസലായിട്ട് പഠിക്കും, നല്ല ബുദ്ധിയാണ്. പക്ഷേ അവന് മറ്റുള്ളവരോടുള്ള പെരുമാറ്റം അറിയില്ലെങ്കിൽ എന്ത് ചെയ്യും? കോമൺ സെൻസ് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അത് പഠിപ്പുള്ളവന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ ഒട്ടും പഠിപ്പില്ലാത്തവന് നല്ല കോമൺ സെൻസ് ഉണ്ടാവും. പഠിപ്പും പ്രായോഗിക ബുദ്ധി കേട്ടോ, കോമൺ സെൻസിന്റെ മലയാളം അതാണ്, പ്രായോഗിക ബുദ്ധി. ആ പ്രായോഗിക ബുദ്ധി ഇല്ലാണ്ട് ഇരിക്കുമ്പോഴവനാണ് ഇപ്പോൾ അമ്മ അങ്ങനെ പാമ്പർ ചെയ്ത് പാമ്പർ ചെയ്ത് വളർത്തുന്ന കുട്ടികളെ ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? അവർക്ക് നടന്നു പോകുമ്പോൾ ഒരു എതിരെ ഒരു പട്ടി കുരച്ച് വന്നാൽ വരെ അവർക്ക് എന്താ അത് ചെയ്യാന്നറിയില്ല. പണ്ടുള്ള നമ്മളൊക്കെ എന്താ ചെയ്യുക? ഒരു കല്ലങ്ങോട്ട് എടുത്ത് കാണിക്കൂലേ പട്ടിയെ, അപ്പൊ പട്ടി ഓടിപ്പോകും. പക്ഷെ ഇത് എടുക്കാനുള്ള ഒരു ഇത് അവർക്ക് വരില്ല. എന്താ വരാത്തത്? ഈ മനോബലമില്ലായ്മ തന്നെ. ഈ മനോബലം വരണമെങ്കിൽ എന്ത് വേണം? നമ്മുടെ സാധനകളായ ഹൈന്ദവ ധർമ്മത്തിലെ സനാതന ധർമ്മത്തിൽ എന്തൊക്കെ പറഞ്ഞു തന്നിരിക്കുന്നു ആ ആചരണങ്ങൾ ചെറുപ്പം തൊട്ട് ശീലിച്ച കുട്ടികൾക്ക് ഇതിനൊക്കെ മറികടക്കാൻ പറ്റുമെന്നാണ് ഇതിൻ്റെ ആന്തരാർത്ഥം. ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിത. മനസ്സിനെ ജയിച്ച് പ്രശാന്തനായവന് ശീതോഷ്ണങ്ങളിലും സുഖദുഃഖങ്ങളിലും, അതാണ് സുഖം വന്നാലും അവൻ അധിക അമിതമായി സന്തോഷിക്കില്ല, ദുഃഖം വന്നാലും അത്ര വിഷമിക്കില്ല. എന്താണ്? ഈ ദുഃഖവും കടന്നു പോകും എന്നുള്ള ബലം ആത്മാവ് അവനെ പറഞ്ഞ് പഠിപ്പിക്കും. അതാണ് അതിൻ്റെ അർത്ഥം. മനസ്സിനെ ജയിച്ച് പ്രശാന്തമായവന് ശീതോഷ്ണങ്ങളിലും സുഖദുഃഖങ്ങളിലും അപ്രകാരം തന്നെ മാനാപമാനങ്ങളിലും. എന്താണ് മാനം അപമാനം? നമ്മളെ ചിലവരൊക്കെ ശത്രു സമൂഹ മധ്യത്തിൽ അപമാനിതരാവില്ലേ നമ്മളൊക്കെ? അപ്പം നമ്മൾ പെട്ടെന്ന് ഡൗൺ ആവും, അയ്യോ എന്നെ അവരിങ്ങനെ പറഞ്ഞു, എന്നെ പറ്റി ഇവരങ്ങനെ പറഞ്ഞ് നടക്കണു അല്ലേ? അല്ലെങ്കിൽ നമ്മൾക്ക് മാനം എന്ന് പറഞ്ഞാൽ നമ്മൾ എന്തെങ്കിലും ഒരു നല്ല പ്രവൃത്തി ചെയ്ത് സമൂഹത്തിൽ ഒരു മാന്യമായ സ്ഥാനം കിട്ടി, അതിലും അഹങ്കരിക്കരുത്. രണ്ടിലും തുല്യമായി മാനത്തിലും അപമാനത്തിലും ഒരേപോലെ കണക്കാക്കുക. അങ്ങനെ പോകാൻ ആത്മാവിനെ പ്രചോദിപ്പിച്ചവനെ പറ്റുള്ളൂ അർജുന. മാനാപമാനങ്ങളിലും അവൻ്റെ അന്തരാത്മാവ് സമഭാവത്തിൽ വർത്തിക്കും. അങ്ങനെയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള സാധനകൾ ചെയ്യണം. അതാണ് ഏഴാമത്തെ ജിതാത്മന പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖദുഃഖേഷു തഥാ മാനാവമാനയോ. അവൻ മാനത്തിലും അപമാനത്തിലും സുഖത്തിലും ദുഃഖത്തിലും ശീതോഷ്ണത്തിലും ചൂടും എന്താ പറയുക ശീതം തണുപ്പ് വന്നാലും ഉഷ്ണം വന്നാലും എല്ലാം അവൻ ഒരേപോലെ ചഞ്ചല ചിത്തനാവാതെ ഇരിക്കുന്നവനാകണം അർജുന എന്ന് ഏഴാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. എട്ടാമത്തെ ശ്ലോകത്തിൽ വീണ്ടും ഭഗവാൻ ആവർത്തിച്ചു. ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥാ വിജേന്ദ്രിയഃ യുക്ത ഇത്യുച്യുതേ യോഗി സമലോഷ്ടാസ്മ കാഞ്ചനഃ. എട്ടാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ അർജുനനോട് എന്താ പറയുന്നത്? ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥോ വിജിതേന്ദ്രിയ. എന്താണ്? ജ്ഞാനം കൊണ്ടും വിശിഷ്ടജ്ഞാനം കൊണ്ടും സംതൃപ്തനും ഇളക്കമില്ലാത്തവനും. എത്രമാത്രം അറിവ് നൽകിയാലും നമ്മൾ വീണ്ടും പഠിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയും. ഞാൻ പറയും എനിക്കൊന്നും ഒരറിവില്ല എന്നേ ഞാൻ പറയുള്ളൂ കേട്ടോ. എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരാൻ പറ്റുന്നത് ഇനി എത്രയോ പഠിക്കാൻ ഞാൻ കിടക്കുക. അപ്പൊ അങ്ങനെ ജ്ഞാനം കൊണ്ടും പിന്നെ ഇത് കൂടാണ്ട് വിശിഷ്ട ജ്ഞാനം നേടിയ ആൾക്കാരുണ്ട്. ഇപ്പൊ നമ്മൾ ചിദാനന്ദപുരിയെ പോലുള്ള സ്വാമികളൊക്കെ അവരുടെയൊക്കെ ജ്ഞാനം കണ്ട് അത്ഭുതപ്പെട്ട് അവരുടെയൊക്കെ ആ ഒരു പ്രസംഗം കേട്ട് അങ്ങനെ ഇരുന്ന് പോവും നമ്മൾ. അത്രയും ജ്ഞാനമാണ് അവർക്ക്. അവരെന്താണ്, അവർ എന്താ പറയുക, വേദം പഠിച്ചിട്ടുണ്ട്. വേദം പഠിച്ചാൽ തന്നെ ജ്ഞാനിയായി എന്നാ പറയുക. ആ വേദത്തിന്റെ അന്തരാർത്ഥമൊക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ നമ്മളങ്ങനെ ഇരിക്കും. അതാണ് വിശിഷ്ടജ്ഞാനം. നമുക്കൊന്നും വിശിഷ്ടജ്ഞാനം കൂടി ഇല്ല, ജ്ഞാനം കൂടി ഇല്ല, ജ്ഞാനവും ഇല്ല വിശിഷ്ടജ്ഞാനവും ഇല്ല എന്നേ എന്നെ ഞാൻ പറയുള്ളൂ. ഭഗവാനെ എനിക്ക് ഇനിയും പറയാൻ പഠിക്കാനുണ്ട് എന്നേ പറയുള്ളൂ. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ജ്ഞാനം കൊണ്ടും വിശിഷ്ടജ്ഞാനം കൊണ്ടും സംതൃപ്തനും, ഇത് രണ്ടും ഉണ്ടായാലും അഹങ്കരിക്കാത്തവൻ, സംതൃപ്തി ഉണ്ടാവും. അയ്യോ ഭഗവാൻ എനിക്ക് ഇത്രയൊക്കെ മതി അല്ലേ. ഇളക്കമില്ലാത്തവനും ഇന്ദ്രിയങ്ങളെ നേടിയവനും. അതായത് ഇന്ദ്രിയങ്ങളെ നേടുക പറഞ്ഞാല് മൺകട്ട കണ്ടാലും കല്ല് കണ്ടാലും സ്വർണം കണ്ടാലും ഒരേപോലെ തന്നെ മനം വ്യാപാരം തന്നെ. അതായത് ഇപ്പൊ സ്വർണത്തിൽ ഭ്രമിക്കില്ലേ നമ്മൾ, അയ്യോ സ്വർണം, ഒരു യോഗിയായി. അതുപോലെ ജ്ഞാനം കൊണ്ടും വിശിഷ്ടജ്ഞാനം കൊണ്ടും സംതൃപ്തനായ ഇളക്കമില്ലാത്തവനായ ആൾക്ക് എന്താണ് യുക്തേ ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മന കാഞ്ചന. എന്താ സമലോഷ്ടാശ്മ കാഞ്ചന പറഞ്ഞാൽ അത് മൺകട്ട, കല്ല്, സ്വർണം, അതാണ് ഇതിൻ്റെ അർത്ഥം. സമലോഷ്ടാശ്മ കാഞ്ചന, കാഞ്ചനം സ്വർണം. ഈ മൂന്നിനെയും കാണുമ്പോൾ ആ യോഗിക്ക് ഒരേപോലെ തോന്നുള്ളൂ, തുല്യമായിട്ട് കാണും. ആ കട്ട, അത് സ്വർണ്ണം ആയാലും എല്ലാം ഒരേപോലെ. നമുക്കങ്ങനെയാണോ സാധാരണ ജനങ്ങൾക്ക്? നമ്മൾ മൺകട്ടയുടെ ഉള്ളിൽ ഒന്നില്ലെങ്കിൽ ഒരു സ്വർണത്തിൻ്റെ കളറ് കണ്ടാൽ മതി, ഉടനെ അതിനെ ചെകഞ്ഞെടുക്കും നമ്മളില്ലേ, അയ്യോ ഇത് സ്വർണ്ണമാണെന്ന് തോന്നണമെന്ന് തോന്നുന്നു. അതാണ് സാധാരണ മനുഷ്യരും വിശിഷ്ട വ്യക്തികളും തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ ഭഗവാൻ 8-ാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, അർജുന, ജ്ഞാനവിജ്ഞാന തൃപ്താത്മാ കൂടസ്ഥ വിജിതേന്ദ്രിയ. ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ കേടിയിട്ട് ഇന്ദ്രിയങ്ങളെ ജയിച്ച ഒരാള്, ഇളക്കമില്ലാത്ത ഇന്ദ്രിയ ജ്ഞാനം നേടിയവൻ എങ്ങനെയാണ്? യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മ കാഞ്ചന. മൺകട്ടയെയും കല്ലിനെയും സ്വർണത്തിനെയും ഒരേ തുല്യമായി കാണുന്നവനാ ആ യോഗിയെ നമുക്ക് യോഗാരൂഢനാണ് അർജുന. ആ യോഗി യോഗാരൂഢനത്രേ എന്ന് പറയാമെന്ന് 8-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. 9-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ തന്നെ അർജുനനോട് പറഞ്ഞു, സുഹൃന്മിത്രാരുദാസീന മധ്യസ്ഥദ്വേഷബിന്ദുഷു സാധുഷ്വഭി ച പാപേഷു സമബുദ്ധിർവിശിഷ്യതേ. 8-ാമത്തെ ശ്ലോകത്തിലെ 9-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വീണ്ടും പറയാണ്, ഇനി ഇതൊക്കെ വന്നു, ജ്ഞാനവും വിജ്ഞാനവും ഒക്കെ നേടി സമഭാവനയോട് കൂടിയിട്ട് നമ്മൾ കാണുന്ന ഒരു യോഗി ഇനി എങ്ങനെ വേണം? സുഹൃത് മിത്രാരുദ്യാസീന, സുഹൃത്തുക്കള്, നമ്മുടെ ബന്ധു ഫ്രണ്ട്സ് ഉണ്ടാവുമല്ലോ, മിത്രങ്ങള്, അതുപോലെ മധ്യസ്ഥേഷു ബന്ധേഷു പറഞ്ഞാൽ എന്താ? സാധാരണ ജനങ്ങള്. ഇപ്പം നമ്മൾ ഇടപെടുന്ന എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കളല്ലല്ലോ. ചില നമുക്ക് ആത്മസുഹൃത്തുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, രണ്ടും വ്യത്യാസമുണ്ട്. സുഹൃത്തുക്കളും ആത്മസുഹൃത്തുക്കളും വ്യത്യാസമുണ്ട് ഇല്ലേ? അതുപോലെ തന്നെ നമ്മൾ സാധാരണ ജനങ്ങൾ, അതാണ് പറയുന്നത് സുഹൃത്ത് മിത്വാരുദ്യാസ മധ്യസ്ഥേഷു ബന്ധുഷു. സുഹൃത്തുക്കള്, മിത്രങ്ങള്, സാധാരണക്കാര്, അതുപോലെ മധ്യസ്ഥന്മാര്, പിന്നെ നമ്മളെ വെറുപ്പുള്ളവരുണ്ടാവും ഇല്ലേ? നമ്മളെ ഇഷ്ടമില്ല, നമുക്കും ഇഷ്ടമില്ലാത്തവരുണ്ടാവും, നമ്മളെ ഇഷ്ടമില്ലാത്തവരുണ്ടാവും. ആ വെറുപ്പുള്ളവര്, പിന്നെ ബന്ധുക്കള്, പിന്നെ അതിൽ തന്നെ സജ്ജനങ്ങളുണ്ടാവും ഇല്ലേ? സജ്ജനങ്ങൾ, അതുപോലെ പാപികളും ഉണ്ടാവും അതിൽ. ഇവരെല്ലാം ഒരേ, ഇപ്പൊ ഈ പറഞ്ഞ എല്ലാവരെയും ഒരേ കണ്ണുകൾ കൊണ്ട് കാണുന്ന ഒരാളാണ് വിശിഷ്ടൻ എന്നാണ് 9-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ വീണ്ടും ആവർത്തിച്ചു പറയുന്നത്. എന്താ പറയുന്നത്? സുഹൃത് മിത്രാരുദാസീന മധ്യസ്ഥദ്വേഷു ബന്ധുഷു സാധുഷ്വപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യതേ. നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് ഇടപഴകുന്ന മിത്രങ്ങൾ, സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, മധ്യസ്ഥന്മാർ, പാപികൾ, വെറുപ്പുള്ളവർ, ഇതെല്ലാം അതിൽ തന്നെ സജ്ജനങ്ങളുണ്ടാവും, നല്ല ആൾക്കാരുണ്ടാവും. ഇവരെല്ലാം ഒരുപോലെ കാണുന്ന ആളാണ് വിശിഷ്ടൻ. ഇതെന്തിനാ അങ്ങനെ അർജുനനോട് ഭഗവാൻ പറഞ്ഞത്? നീ ഇപ്പൊ കാണുമ്പോ നിന്റെ എതിരെ നിൽക്കുന്നവരിൽ ഇതിലെല്ലാവരും ഉണ്ട് ഇല്ലേ? അർജുനന്റെ എതിരെ നിൽക്കുന്ന സുഹൃത്തുക്കളുണ്ട്, സ്വന്തം ആത്മാമിത്രങ്ങളുണ്ട്, ആ എതിരെ നിൽക്കുന്നവരിൽ ഗുരുജനങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, പാപികൾ, അവരിൽ തന്നെ പാപം ചെയ്തവരുണ്ട്, പാപികളുണ്ട്, പിന്നെ അവരിൽ തന്നെ സജ്ജനങ്ങളും യുദ്ധത്തിന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഇവരെ എല്ലാവരെയും ഒരേ കണ്ണുകൊണ്ട് കാണുന്നവനാണ് അർജുന വിശിഷ്ടനായവൻ, നീയും അതുപോലെ വേണം എന്ന് അദ്ദേഹം ഇന്റേണൽ മീനിങ്ങിൽ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ 10-ാമത്തെ ശ്ലോകത്തിൽ വീണ്ടും അദ്ദേഹം പറഞ്ഞു, യോഗി യുജിത സതതം ആത്മാനം രഹസി സ്ഥിതഃ ഏകാഗീയത ചിത്താത്മാ നിരാശീര പരിഗ്രഹ. എന്താണ് യോഗി യുജീത സതതം ആത്മാനം രഹസി സ്ഥിതഃ? ആത്മാനുഭവം ആഗ്രഹിക്കുന്ന യോഗി എങ്ങനെയാണ്? ഏകാഗിയായി ഒറ്റപ്പെട്ട് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ യാതൊരു ആഗ്രഹവും കൂടാതെ ചിത്തവൃത്തികളെ നിയന്ത്രിച്ച് തൻ്റെ മനസ്സിൻ്റെ ബലത്തെ മനോബലത്തിൽ നിയന്ത്രിതനായി ആത്മാവിൽ ഉറച്ച് ആത്മസമാധി അനുഭവിക്കേണ്ടവനാണ്. അങ്ങനെയാണ് യോഗികളെയൊക്കെ നമ്മൾ പറയുക. നമ്മളിപ്പോൾ കണ്ടിട്ടില്ലേ, നിങ്ങളൊക്കെ ഇങ്ങനെ പല ഫേസ്ബുക്കിലോ യൂട്യൂബിലൊക്കെ കാണാം, ഇപ്പൊക്കെ കാണാറുണ്ട്. കൈലാസത്തിലെ ആ മഞ്ഞ് നിറഞ്ഞിരിക്കുന്ന ആ വനാന്തർ ഭാഗത്തും അതുപോലെ മലയുടെ മുകളിലൊക്കെ യോഗികളെ കണ്ടോ? അവരുടെ മേലെ മുഴുവൻ ഐസ് കട്ടങ്ങനെ. പക്ഷെ അവർക്ക് അതിലൊന്നുമില്ല. അവരാ ശരീരം അവിടെ ഉണ്ടെങ്കിൽ അവർ യോഗിയാണ്. അവരൊന്നിലും ഇല്ലാതെ അവരുടെ മനസ്സിനെ ഏകാഗ്രമാക്കി അവർക്ക് മറ്റുള്ളതിനോടൊന്നും ചിന്തയില്ല. അങ്ങനെയൊക്കെ ആവണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കൊടുത്തു, അപ്പൊ നീ എന്ത് വേണം? യോഗി യുജിത സതതം, ആത്മാനുഭവം ആഗ്രഹിക്കണോ എങ്കിൽ നീ എന്ത് വേണം അർജുന? ഏകാഗിയായി ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴല്ലേ അർജുനന്റെ മനസ്സിനൊരു ധൈര്യം വരിക. നമുക്ക് തന്നെ ഒരു ധൈര്യം വരണില്ലേ? അതായത് നമ്മളെപ്പോഴും പറയും, നമ്മൾ ഈ കാണിക്കുന്നതെല്ലാം മായയാണ്, മായയിൽ പെട്ട് വഴക്കാണ് നമ്മൾ. ഒരു അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന ഒരു ഗർഭസ്ഥ ശിശു എന്താ അത്രയും ഭഗവാനോട് പ്രാർത്ഥിക്കുക? പുറത്ത് വരുന്നവരെ ദൈവം, ദേവിയാണ്. അതുപോലെ തന്നെ 28 വരെ നമ്മൾ ആ കുട്ടിയെ ദൈവം എന്നാ പറയുക. കാരണം അവർക്ക് ആ 28 വരെ അവർക്ക് ദൈവത്തിന് തുല്യരാണ് അവർ. അപ്പൊ അവർ പറയൂത്രേ, ഭഗവാനെ ഈ ഗർഭത്തിൽ നിന്ന് എന്നെ വേഗം ഇവിടുന്ന് പുറത്ത് കടത്തണമേ, ഞാൻ അങ്ങയുടെ ദാസനായി അങ്ങയെ ചിന്തിച്ചുകൊണ്ട് ഞാൻ അങ്ങനെയാണ് അത്രേ ആ കുട്ടി പ്രാർത്ഥിക്കുക. 10 മാസവും അമ്മയുടെ ഉദരത്തിൽ കിടക്കുമ്പോൾ എന്ന് പുറത്ത് വന്നോ, പ്രസവിച്ച് തല പുറത്ത് വന്നോ, കരഞ്ഞുകൊണ്ട് അത്ര വരിക. ആ കരച്ചിലില്ലേ ഈ പറഞ്ഞതെല്ലാം മറന്നു, വീണ്ടും മായയിൽപ്പെട്ടു. വീണ്ടും അവൻ എന്തായി മാറി? മനുഷ്യൻ്റെ എല്ലാ ഗുണങ്ങളുള്ളൊരു കുട്ടിയായി മാറും. ആ കുട്ടിയെ ചെറുപ്പത്തിലേ തന്നെ ശീലിപ്പിച്ച് ശീലിപ്പിച്ച് കൊണ്ടുവന്നാൽ, അതുകൊണ്ടാണ് ഗർഭിണിയായ അമ്മ ഇതുപോലെയുള്ള നാമജപങ്ങൾ ചൊല്ലണം, രാമായണ പാരായണം ചെയ്യണം, ഭാഗവത സപ്താഹങ്ങൾ കേൾക്കണം, ഗീത വായിക്കണം, ഗീത പഠിക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ ഉള്ളിലുള്ള ഗർഭസ്ഥ ശിശു അതൊക്കെ അമ്മ എന്താ ചെയ്യണേ, അമ്മയുടെ മനസ്സിൻ്റെ ചിന്തകൾ, അമ്മ സന്തോഷവതിയാണോ അല്ലെങ്കിൽ അമ്മ ദുഃഖിക്കുന്നൊക്കെ ആ കുട്ടിക്ക് അറിയാൻ പറ്റുമെന്നാണ് പറയണം. അമ്മ ദേഷ്യപ്പെടുകയാണോ, അതേപോലെ അത്യാഗ്രഹിയായ അമ്മയാണോ, ഇതൊക്കെ കുട്ടിയിൽ വരും. അപ്പം അങ്ങനെയുള്ള ഗർഭത്തിലിരിക്കുന്ന അമ്മ അപ്പം തന്നെ തുടങ്ങണം ഈ ആധ്യാത്മികത്തിലേക്ക് വന്ന് ആ കുട്ടിയെ അതുപോലെ ആക്കണം. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, നീയും അതുപോലെ എന്ത് വേണം, ഏകാഗീയത ചിത്താത്മാ. നീ എന്ത് ചെയ്യണം, ഏകാഗിയാവണം, ഒന്നിലും താല്പര്യമില്ലാത്ത ആത്മാനുഭവം അനുഭവിക്കണമെങ്കിൽ നീ എന്ത് വേണം, ആത്മസമാധി അനുഭവിക്കണമെങ്കിൽ നീ ആരിലും ഒരു എന്ത് വേണം പ്രതീക്ഷിക്കരുത്, ആർക്കും ആരിൽ നിന്നും ഒന്നും ആഗ്രഹിക്കരുത്. എൻ്റെ ചിത്തവൃത്തി, എൻ്റെ മനസ്സിലേക്ക് എന്താണോ തോന്നണത് അത് ചെയ്യുക അർജുന എന്ന് അർജുനനോട് 10-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഇന്ന് നമുക്ക് 10-ാമത്തെ ശ്ലോകം 11 എടുക്കാം അല്ലേ. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാനസമാത്മനഃ നാത്യുച്ഛ്രിതം നാതിനീചം ശൈലാജിന കുശോത്തരം. 11-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു, ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ, ഒരു ശുദ്ധമായ ഒരു സ്ഥലത്ത്, അധികം ഉയർന്നോ അധികം താഴ്ന്നോ പാടില്ല. അങ്ങനെയില്ലാതെ വസ്ത്രവും അടിയിൽ അതിൽ മാൻതോലും, അതായത് നമ്മളിപ്പോൾ പറയില്ലേ, നമ്മൾ നാമം ചൊല്ലാനിരിക്കുകയാണെങ്കിൽ കൂടിയിട്ടും ഭൂമി ദേവിയിലെ നേരിട്ടിരിക്കാൻ പാടില്ല അത്രേ. ഒന്നില്ലെങ്കിൽ ഒരു പലകയുടെ മുകളിലിരിക്കണം അത്രേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വസ്ത്രം വിരിച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പായ വിരിച്ചിട്ടിരിക്കണം അത്രേ. യോഗികളൊക്കെ കണ്ടിട്ടില്ലേ, ഒരു പുലിത്തോല്, ഭഗവാൻ ശ്രീ പരമേശ്വരൻ അടക്കം അദ്ദേഹം എന്താ പറയുക ധ്യാനത്തിലിരിക്കുമ്പോൾ കൂടെ അദ്ദേഹം ഒരു പുലിത്തോലിൻ്റെ മുകളിലൊക്കെയാണ് ഇരിക്കണം കണ്ടത് അല്ലേ. എന്താ വെച്ചാൽ ഭൂമി ദേവിക്ക് എല്ലാത്തിനെയും തന്നിലേക്ക് ആകർഷിക്കാനുള്ളൊരു കഴിവുണ്ട് അത്രേ. അപ്പം നമ്മൾ ഭൂമിയോട് അടുപ്പിച്ചിരിക്കുന്നിട്ട് നമ്മൾ നാമവും ധ്യാനവും മന്ത്രമൊക്കെ ചൊല്ലുമ്പോൾ അത് നമ്മൾ എന്തിനാ ഈ ചൊല്ലണത്? നമ്മുടെ അന്തരാത്മാവായ ദേഹിയെ ഉജ്ജ്വലിപ്പിക്കാനാണ്. ആത്മാവിനൊരു ബലം അല്ലേ? അപ്പം ആ അന്തരാത്മാവിൽ നമ്മൾ ഈ ഭൂമിദേവിയോട് സ്പർശിച്ചിരിക്കുമ്പോൾ ഒന്നുമിടാതെ ഒന്നുമില്ലാതിരിക്കുമ്പോൾ ഭൂമിദേവി എന്ത് ചെയ്യും? നമ്മൾ ചൊല്ലിയ ഈ ധ്യാനവും ശ്ലോകമൊക്കെ ഭൂമിദേവി അങ്ങോട്ട് വലിച്ചു കൊണ്ടുപോകും. പിന്നെ നമ്മുടെ അന്തരാത്മാവിന് കിട്ടുമോ? അതാണ് അതിൻ്റെ അർത്ഥം. അപ്പം അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലും ഒരു തുണി വിരിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പായയിലോ അല്ലെങ്കിൽ ഒരു പലകയിലോ ഒക്കെ ഇരുന്നിട്ട് വേണം. കണ്ടിട്ടില്ലേ നമ്മുടെ അമ്പലങ്ങളിലൊക്കെ ഒരു ആവണിപ്പലകയിൽ ഇരുന്നിട്ടാണ് പൂജാരി കർമ്മം ചെയ്യുക, കണ്ടിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ ചെയ്യണത്രേ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു കൊടുത്തു, ശുദ്ധമായ സ്ഥലത്ത്. ഇനിയിപ്പോൾ എങ്ങനെയുള്ള യോഗിയാണ്, അതാണ് ഇപ്പോൾ 11-ാമത്തേതിൽ പറയുന്നത്. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിര മനസ്സമാത്മന. ശുദ്ധമായ സ്ഥലത്ത്, അധികം ഉയർന്ന സ്ഥലത്തും ഇരിക്കാൻ പാടില്ല, അധികം താഴ്ന്ന സ്ഥലത്തും ഇല്ലാതെ, വസ്ത്രം അടിയിൽ അല്ലാതെ വസ്ത്രവും അടിയിൽ മാന്തോലും അതിനടിയിൽ ദർഭപ്പുല്ലും വിരിച്ച് ഇളക്കമില്ലാത്തവനായി തൻ്റെ ഇരിപ്പിടം ഉറപ്പിച്ചിട്ട് ഇരിക്കണം എന്നാണ് പറയണത്. എങ്ങനെ? യോഗീന്ദ്രന്മാർ. നമ്മൾ എന്താ പറയുക, ദർഭപ്പുല്ലൊന്നും വിരിച്ചില്ലെങ്കിലും നമ്മൾ സാധാരണ ജനങ്ങൾ എന്ത് ചെയ്യാം, എന്തെങ്കിലും ഒരു തുണിയോ അല്ലെങ്കിൽ ഒരു പായയോ അല്ലെങ്കിൽ ഒരു പലകയിലൊക്കെ ഇരുന്നിട്ട് നമുക്ക് ചെയ്യാമെന്നാണ്. ശുചൗദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാനാസ്മനാത്മന നാശ്രിതം നാഥ നീചം ശൈലാജിന കുശോത്തരം. എന്താണ്, ദർഭപ്പുല്ലും വിരിച്ച് ഇളക്കമില്ലാത്തവനായി തൻ്റെ ഇരിപ്പിടം ഉറപ്പിച്ചിട്ട് അങ്ങനെ ഇരിക്കണത്രേ. അപ്പൊ 12-ാമത്തെ അതിന്റെ തുടർച്ചയാണ്. തഥൈകാഗ്രം മനഃകൃത്വാ യതചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്യാസനേ യുജ്യ യോഗാമാത്മവിശുദ്ധയേ. എങ്ങനെയാണ് ആ ആസനത്തിലിരുന്ന്, എങ്ങനെയുള്ള ആസനത്തിലിരുന്ന്? ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ശുദ്ധമായ സ്ഥലം, താഴ്ന്ന സ്ഥലവും ആവാൻ പാടില്ല, ഉയർന്ന സ്ഥലവും ആവാൻ പാടില്ല. പിന്നെ വസ്ത്രം, നമ്മൾ ധരിച്ച വസ്ത്രം എന്താ വെച്ചാല് അതുപോലെ അത് മാത്രം പോരാ, അടിയിൽ എന്തെങ്കിലും മാന്തോലോ അതിനടിയിൽ ദർഭപ്പുല്ലും വെച്ചിട്ട് ഇരിക്കുന്ന ആസനത്തിലിരുന്ന് മനസ്സിനെ ഏകാഗ്രമാക്കി മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തികളെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മവിശുദ്ധിക്കായി യോഗത്തെ അഭ്യസിക്കണം അർജുന എന്ന്. അതായത് ധ്യാനിക്കുക എന്നുള്ളൊരർത്ഥം മാത്രം കേട്ടോ. ധ്യാനം എന്താ ധ്യാനം? ഭഗവാന്റെ ആ പാദങ്ങളെ നമസ്കരിച്ചിട്ട് നമ്മൾ ആ ധ്യാനം ചെയ്യുമ്പോൾ നമ്മളിതുപോലെയൊക്കെ ഉയർന്ന സ്ഥലത്തിരിക്കാൻ പാടില്ല, താഴ്ന്ന സ്ഥലത്തിരിക്കാൻ പാടില്ല. നമ്മളൊരു വസ്ത്രം ധരിച്ച് അടിയിൽ എന്തെങ്കിലും വിരിച്ച്, അതിന് വലിയ ഉയർന്ന തലത്തിലുള്ള യോഗികളാണെങ്കിൽ ദർഭപ്പുല്ല് അടിയിൽ വിചാരിച്ചിട്ട് ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും അടക്കി യോഗത്തിലിരിക്കുന്നവൻ എല്ലാത്തിലും വിജയിക്കും. അഭ്യസിക്കുക. അങ്ങനെയാണ് ധ്യാനം എങ്ങനെയാണെന്നുള്ളത് ഭഗവാൻ പറഞ്ഞു കൊടുക്കാണ്. അത് ആ ധ്യാനയോഗമാണല്ലോ, ഈ 6-ാമത്തെ അധ്യായം ധ്യാനയോഗമാണല്ലോ. അപ്പൊ അദ്ദേഹം വീണ്ടും അർജുനനും നമുക്കും പറഞ്ഞു തരാണ് എന്താണ് ഈ ധ്യാനം എന്നുള്ളതാണ് 11-ാമത്തെയും 12-ാമത്തെയും ശ്ലോകത്തിൽ അദ്ദേഹം പറഞ്ഞത്. എന്താണ് ധ്യാനം? ഇനി നിങ്ങൾ മറക്കാൻ പാടില്ല, നമുക്കും വേണ്ടതാണ്. തോന്നിയോടത്തൊന്നും ഇരുന്ന് ധ്യാനം ചെയ്യാൻ പറ്റില്ല. ആ ധ്യാനം ചെയ്യുന്ന സ്ഥലത്തിന് എന്ത് വേണം? നല്ലൊരു ശുദ്ധമായ അന്തരീക്ഷം വേണം, അവിടെ ഒരു വൃത്തിയും വെടുപ്പും വേണം. ഉയർന്നൊരു സ്ഥലത്തിരിക്കാൻ പാടില്ല, താഴ്ന്ന സ്ഥലത്തിരിക്കാൻ പാടില്ല. വസ്ത്രമൊക്കെ ഇട്ടിട്ട് വേണം നമ്മളിരിക്കാൻ. വസ്ത്രം ഇട്ടാലും കൂടി കാര്യമില്ല, ഭൂമിദേവിയിലേക്ക് നേരിട്ടിരിക്കാൻ പാടില്ല. മാന്തോലം അവർ പറയുന്ന അദ്ദേഹത്തിൻ്റെ കാലത്ത് അങ്ങനെയാണ്, മാന്തോലൊക്കെ വെച്ച് ഇരിക്കണമെന്നാണ് പറയുന്നത്. അതിനടിയിൽ ദർഭപ്പുല്ല് വിരിച്ചിട്ട് ഏകാഗ്രമായി ഇളക്കമില്ലാത്ത തൻ്റെ ഇരിപ്പിടം തിരഞ്ഞെടുത്തിട്ട് അവിടെ ഇരുന്നിട്ട് വേണം തത്രൈകാഗ്രം മനഃകൃത്വ, മനസ്സിനെ നിയന്ത്രിച്ച് തച്ചിത്തേന്ദ്രിയ ക്രിയ, ഇന്ദ്രിയങ്ങളെയൊക്കെ നിയന്ത്രിച്ച് ഉപവിശ്വാസാനയുജ്ഞാജ, എന്താണ് പ്രവർത്തികളെ നിയന്ത്രിച്ചുകൊണ്ട് ആത്മശുദ്ധിക്കായി യോഗമാത്മവിശുദ്ധയെ, യോഗത്തെ അഭ്യസിക്കണം അർജുന എന്ന് 12-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു. പിന്നെ നമുക്ക് ഇവിടെ നിർത്താം അല്ലേ? അപ്പോൾ നമ്മളെന്താ പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നത്? ഈ രാമായണ മാസം, കർക്കിടക മാസത്തിലെ എല്ലാ വിശുദ്ധിയോടും കൂടിയിട്ട് രാമായണത്തിലെ രാമായണ പാരായണം എല്ലാവരും നടത്തണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഞാനൊക്കെ എത്രയോ വർഷങ്ങളായി രാമായണം പാരായണം ചെയ്യുന്ന ആളാണ് കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞിട്ട് തന്നെ 30 വർഷത്തിൽ മേലെയായി ഇവിടെ വന്നിട്ട്, കല്യാണത്തിന് മുമ്പ് തന്നെ ഞാൻ രാമായണം വായിക്കാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് രാമായണത്തിലെ സീതാ സ്വയംവരം എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് ബാലകാണ്ഡത്തിൽ.
ആ ബാലകാണ്ഡത്തിലെ സീതാ സ്വയംവരത്തിൽ നിങ്ങളെ കല്യാണം കഴിയാത്ത യുവതികളോ യുവാക്കളോ എല്ലാവർക്കും ഈ ഭാഗം ചൊല്ലാം. അതായത് സീതാ സ്വയംവരത്തിന് ദേവി ആനയിച്ചു കൊണ്ടുവരുന്നതാണ്. ആ ഒരു ഭാഗം വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അനുകൂലമായ അല്ലെങ്കിൽ അനുരൂപനായ ഒരു വരനെയോ വധുവിനെയോ നമുക്ക് കിട്ടും. സീതാ സ്വയംവരം വായിച്ച് എന്താണ് വരണ്യമാല്യം കൊണ്ട് വൈദേഹി വന്നു മന്ദം മന്ദം എന്ന് പറഞ്ഞിട്ടൊരു ഭാഗമുണ്ട്. വില്ലെടുക്കാമോ കുലയ്ക്കാമോ രഘുപതേ അല്ലേ, കല്യാണം വന്നു കൂടും എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട് സീതാ സ്വയംവരത്തിൽ. ആ വായിച്ചോളൂ. ഇന്ന് നിങ്ങൾക്കതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ആ ഭാഗം നിങ്ങൾ വായിച്ച് ദിവസവും വായിക്കുക. എത്രയോ പേര് ഈ സമൂഹത്തിലിപ്പോൾ കല്യാണം കഴിയാതെ ഇരിക്കുന്നവരുണ്ട്. അത് സ്ത്രീകളായാലും പുരുഷന്മാരായാലും എല്ലാവർക്കും വായിക്കാം. അപ്പം അതൊന്ന് വായിച്ചു നോക്കൂ. വേറെ ഒന്നും വായിച്ചിട്ടില്ലെങ്കിൽ ഈ ഒരു ഉദ്ദേശമെങ്കിലും നിങ്ങൾക്ക് നടക്കട്ടെ. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. എന്താ പറയുക, നമ്മൾ രാമായണ മഹാത്മ്യം തന്നെ പറയാം, വന്ധ്യയായ യുവതി കേട്ട് കഴിഞ്ഞാൽ അവർക്ക് പുത്രന്മാരുണ്ടാവും. അജ്ഞാനനായിരിക്കുന്ന വിഡ്ഢിയായവൻ അവന് ബുദ്ധി വരും എന്നൊക്കെ പറയുന്നുണ്ട് രാമായണ ഫലശ്രുതിയിൽ പറയുന്നുണ്ട്. രാമായണം കേട്ട് കഴിഞ്ഞാൽ വായിക്കാൻ പറ്റിയില്ലെങ്കിലും ദിവസവും കേൾക്കെങ്കിലും ചെയ്യാം. വായിക്കും കൂടി ചെയ്താലോ എന്താ അതിനൊരു ഭംഗി, അതാ വീടിന് തന്നെ ശുദ്ധി വന്നില്ലേ, മക്കളത് കേട്ട് പഠിക്കില്ലേ. അപ്പം അതുകൊണ്ട് നിങ്ങളെല്ലാവരും കുട്ടികൾക്കൊരു ബാലരാമായണം പറഞ്ഞൊരു ബുക്കുണ്ട്, അതും കൂടി വായിച്ചു കൊടുക്കുക, അതിൻ്റെ അർത്ഥം പറഞ്ഞു കൊടുക്കൂ. കുട്ടികളെയൊക്കെ ഒന്ന് ദിവസം ഒരു പേജെങ്കിലും ഒന്ന് വായിപ്പിച്ച് നോക്കൂ. ഇക്കൊല്ലെങ്കിലും നിങ്ങളതിന് ശ്രമിക്കൂ. ഇതുവരെ ചെയ്യാത്തതൊക്കെ പോട്ടെ, ഇന്നാണ് നിങ്ങൾക്ക് ബുദ്ധി വന്നു വെച്ചാൽ ഇന്നങ്ങോട്ട് ചെയ്യൂ. ഇനിയിപ്പോൾ ഇത് കേട്ടിട്ട്, എൻ്റെ ഇത് കേട്ടിട്ടാണ് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ഒരാളെങ്കിലും ചെയ്താൽ എത്രമാത്രം കൃതാർത്ഥയായി ഞാൻ അല്ലേ? ഭഗവാന്റെ ആ ഭാഗ്യം നമുക്ക് അല്ലേ. അപ്പോൾ ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ആ മര്യാദാ പുരുഷോത്തമനായ അദ്ദേഹത്തിൻ്റെ ആ സ്വയംവരം, സീതാ സ്വയംവരം എന്ന ഭാഗം നിങ്ങൾ ചൊല്ലിക്കോളൂ. അനുരൂപമായ ഒരു ബന്ധം നിങ്ങൾക്ക് കിട്ടും. അത് ആരായാലും പുരുഷനായാലും സ്ത്രീയായാലും ഇന്നവർക്കേ രാമായണം വായിക്കാന്നൊന്നും ഇല്ല കേട്ടോ, എല്ലാവർക്കും വായിക്കാം. അപ്പോൾ സീതാസ്വയംവരത്തിലെ ഒരു ഭാഗം, അതായത് ഭഗവാൻ കല്യാണം കഴിക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് അത്രേ. അതായത് നമ്മളൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പോൾ ഈ ബ്രാഹ്മണന്മാരിലെയും പട്ടന്മാരിലൊക്കെയാണ് നമ്മൾ കണ്ടിരിക്കണത്. ഈ വധു വരണ്യമാല്യം അണിയിക്കാൻ പോകുമ്പോൾ വരൻ ഇങ്ങനെ നിൽക്കും, അതായത് ഹൈറ്റ് കാണാം. അപ്പോൾ ഈ വധുവിന് എത്തിച്ച് മാലയിടണം, കണ്ടിട്ടില്ലേ നിങ്ങൾ? അങ്ങനെ സീതാദേവി ആ ത്രയംബകം വില്ലൊടിച്ചു ഭഗവാൻ അല്ലേ. അതിൽ നിന്ന് അങ്ങനെ വന്ന ഭഗവാൻ സീതാദേവി വരണമാല അണിയിക്കാൻ വന്നപ്പോൾ ഇതേപോലെ കാണിച്ചു അത്രേ. ആര്? ശ്രീരാമചന്ദ്രൻ. അപ്പൊ ദേവിക്ക് എത്തണില്ല. ഇത് കണ്ടപ്പോ ലക്ഷ്മണൻ എന്തു ചെയ്തു അത്രേ? ദേവി സ്വന്തം ചേട്ടൻ്റെ ഭാര്യ, പണ്ട് കാലത്ത് പറയും ജ്യേഷ്ഠത്തി അമ്മ അമ്മയ്ക്ക് തുല്യാണെന്നാ പറയുക. ഇപ്പൊ ആ ഭാഗത്തെ പരിപാടികളൊന്നും ഇല്ല. എന്ത് ഒരു ബന്ധങ്ങളുമില്ല. അച്ഛനും മകളും തമ്മിലുള്ള ബന്ധം കൂടി പവിത്രമല്ല. അതുകൊണ്ടാണ് നമ്മൾ പറയുക, അച്ഛനും മകളായാലും അമ്മയും മകനായാലും ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ അതിനൊക്കെ ഒരു പരിധിയിൽ അവ നിർത്തണം എന്ന് പറയാ. ഇന്നത്തെ കാലത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങൾ കേട്ടാൽ എൻ്റെ ഭഗവാനെ ആലോചിക്കാൻ വയ്യ നമുക്ക്. അപ്പൊ എന്ത് ചെയ്തു ലക്ഷ്മണൻ? ചേട്ടത്തിയമ്മ, അമ്മയുടെ സ്ഥാനമായ സീതാദേവിക്ക് ബുദ്ധിമുട്ടെന്ന് കണ്ടപ്പോൾ ലക്ഷ്മണൻ വേഗം വന്നിട്ട് ശ്രീരാമചന്ദ്രന്റെ പാദം നമസ്കരിച്ചു അത്രേ. പാദം നമസ്കരിക്കുമ്പോ ഭഗവാൻ എന്താ ചെയ്യാ? കുമ്പിടും. എന്തിനാണ്? അനിയനെ അനുഗ്രഹിക്കാൻ. അതേ ഒരു മാർഗമുള്ളൂ അവിടെ. അപ്പൊ ലക്ഷ്മണൻ വേഗം പോയിട്ട് ഭഗവാനെ കാൽപാദത്തിൽ ചേഷ്ടനെ നമസ്കരിച്ചു. ആ സമയത്ത് അനിയനെ അനുഗ്രഹിക്കാനായിട്ട് ശ്രീരാമചന്ദ്രൻ ഒന്ന് കുനിഞ്ഞു. ആ കുനിഞ്ഞ സമയത്ത് സീതാദേവിക്ക് മാലയിടാൻ പറ്റി. അങ്ങനെ ഒരു കഥ രാമായണത്തിൽ പറയുന്നുണ്ട്. അപ്പം ഇന്ന് ഈ കഥയോട് കൂടിയിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. എല്ലാവർക്കും ഗീത മനസ്സിലായി എന്ന് കേൾക്കുന്നു. എല്ലാവരും ബുക്ക് എടുത്ത് വായിക്കുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കണു. ഗീത ദാനം ചെയ്യാൻ ശ്രമിച്ചുവോ? ഗീത ദാനം ചെയ്യണുണ്ടോ? അതിന് അർഹതപ്പെട്ടവർക്ക് കൊടുക്കൂ. എല്ലാവർക്കും ശുഭദിനം.